ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. റോമൻ ചക്രവർത്തിയായ മാർക്കസ് ഔറേലിയൂസിനെ കുറിച്ച് ഒരു കഥയുണ്ട്. ആ കഥ ഇപ്രകാരമാണ്. മാർക്കസ് ഔറേലിയൂസ് റോമൻ ചക്രവർത്തിയും മതത്തിൻ്റെ പ്രധാന അധ്യക്ഷനുമാണ്. അദ്ദേഹം ധർമ്മിഷ്ഠനും സത്യസന്ധനും നീതിമാനും ഹൃദയവിശുദ്ധി കാത്തു സംരക്ഷിക്കുന്നവനുമായ ഒരു മഹാമനുഷ്യനാണ്. ഒരിക്കൽ അദ്ദേഹം തൻ്റെ അംഗരക്ഷകനായ പട്ടാളക്കാരൻ്റെ കൈവശം ശക്തിയുള്ളതും മൂർച്ചയുള്ളതുമായ ഒരു വാൾ നൽകി. എന്നിട്ട് അയാളോട് ചക്രവർത്തി പറഞ്ഞു, ഞാൻ ഈ രാജ്യത്തിൻ്റെ രക്ഷകനാണ്, എന്നാൽ നീ ഈ രാജ്യത്തിൻ്റെ കാവൽക്കാരനുമാണ്. സത്യത്തിൻ്റെയും നീതിയുടെയും മുമ്പിൽ നീയും ഞാനും സമരാണ്. ആയതിനാൽ നിന്റെ കൈവശം ഞാൻ തന്നിരിക്കുന്ന ഈ വാൾ എന്തിന് എന്ന് നിനക്കറിയാമോ? അംഗരക്ഷകൻ പറഞ്ഞു, എനിക്കറിയില്ല യജമാനനെ. ഉടൻ ചക്രവർത്തി പറഞ്ഞു, നീ അറിയണം. അതായത് എൻ്റെ പ്രവൃത്തിയിൽ എപ്പോൾ നീതി നഷ്ടപ്പെടുന്നുവോ, എപ്പോൾ അസത്യം കടന്നു വരുന്നുവോ, എപ്പോൾ അശുദ്ധി പടർന്നു പന്തലിക്കുന്നുവോ, അപ്പോൾ ഞാൻ നിനക്ക് നൽകിയ വാൾ ഉപയോഗിച്ച് നീ എന്നെ നിഷ്കരുണം വെട്ടണം. ഇത് എൻ്റെ ആജ്ഞയാണ്. അഥവാ ഞാൻ പോകുന്ന വഴിയിൽ നീതിയും സത്യവും വിശുദ്ധിയും ഇല്ലെന്ന് നിനക്ക് ബോധ്യം വന്നാൽ, നീ എന്നെ അത് ഓർമ്മപ്പെടുത്താതിരുന്നാൽ, ഞാൻ ആ വാൾ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി നിന്നെ വെട്ടും. കൃത്യനിർവഹണത്തിൽ മാർക്കസ് ഔറേലിയസ് പ്രദർശിപ്പിച്ച ഉത്സാഹവും നിഷ്ഠയും ഓരോ സാമൂഹിക പ്രവർത്തകനും മാതൃകയാകണം. ഒരു പൗരൻ എന്ന നിലയിൽ സമൂഹത്തിനും കുടുംബത്തിനും നാം ചെയ്തു കൊടുക്കേണ്ട അനേക ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് പൂർത്തീകരിക്കുവാൻ നമ്മിൽ ഉണർവിൻ്റെ ആത്മാവില്ലെങ്കിൽ നിശ്ചയമായും നമ്മെ വെട്ടിക്കളയുവാൻ നമ്മെ ഈ ലോകത്ത് ചുമതലകളേൽപ്പിച്ച സർവശക്തനായ ആ അധികാരിക്ക് അവകാശമുണ്ട്. വിശുദ്ധ വേദത്താളുകളിൽ ഒരു ഉപമയുണ്ട്. തോട്ടത്തിൻ്റെ മധ്യേ നിന്ന വൃക്ഷം വെറുതെ വളർന്ന് നിലം നിഷ്ഫലമാക്കുന്നതിനാൽ അതിനെ വെട്ടിക്കളയുവാൻ യജമാനൻ ദാസന് ആജ്ഞ കൊടുത്തു. ദാസൻ യജമാനനോട് ഒരു വർഷം കൂടി ആ വൃക്ഷത്തെ നിലനിർത്തുവാൻ അനുമതി ആരാഞ്ഞു. യജമാനൻ അത് സമ്മതിച്ചു.
ആ ദാസൻ വൃക്ഷത്തെ പരിചരിച്ചു, വളമിട്ടു, വെള്ളമൊഴിച്ചു, പ്രതീക്ഷയോട് കാത്തിരുന്നു. യജമാനൻ അനുവദിച്ച ആ സമയത്തിനു മുമ്പ് ഫലം വൃക്ഷം പുറപ്പെടുവിക്കും എന്നതായിരുന്നു ദാസന്റെ പ്രതീക്ഷ. ആ പ്രതീക്ഷ സഫലമാകുകയും ചെയ്തു. ഓർക്കുക പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നട്ടവൻ നനച്ചവൻ നമ്മിൽ നിന്നും ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. ആയതിനാൽ മാർക്കസ് ഔറേലിയസിനെ പോലെ ശുഭതയോട്, പ്രതീക്ഷയോട്, നീതിബോധത്തിൽ, സത്യത്തിന്റെ പാതയിൽ നമുക്കും ഫലസമൃദ്ധമായ ഒരു നല്ല നാളേക്കായി പ്രാർത്ഥിക്കാം, ഒരുങ്ങാം, കാത്തിരിക്കാം. ഓരോ പ്രഭാതവും ഓരോ സായാഹ്നവും പ്രകാശകിരണങ്ങളാൽ നമ്മെ മൂടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിനവും നമ്മിൽ ആ ദീപ്തി ആളിപ്പടരട്ടെ. ഏവർക്കും ശുഭദിനം. സ്നേഹത്തോട് നന്ദി.